ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാനായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പാലും പഴമൊക്കെ കുട്ടികൾ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ ഒരു Healthy recipe കൂടിയാണ്. അപ്പോൾ ഷുഗർ ഉള്ളവരാണെങ്കിൽ ഇതിൽ ഷുഗർ അവോയ്ഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുമാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മളിപ്പോൾ ആദ്യം ഒരു പാനൊന്ന് ചൂടാക്കി എടുത്തിട്ട് സ്വല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മളതൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിപ്പോൾ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാൽ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് അര ലിറ്റർ പാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു അരക്കപ്പ് പാലൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ളത് രണ്ട് ടീസ്പൂണ് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ ഒരു പാല് മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു പാലൊന്ന് ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം അത് നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മൂന്ന് ഏലക്കായ കൂടിയിട്ട് പഞ്ചസാര കൂടിയിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് നാല് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ Healthy recipe എന്ന് പറയുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ തേനൊന്ന് ആഡ് ചെയ്താലും മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ ഉള്ളവരാണെങ്കിൽ പഞ്ചസാര അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരണം കേട്ടോ. പിന്നെ ഒരുപാട് കട്ടിയായിട്ടല്ല നമുക്ക് വേണ്ടത്, ഇതിൻ്റെ ഒരു ബാറ്റർ ഒന്ന് ലൂസായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് കട്ടിയായി കിട്ടും. ഈ ഒരു റെസിപ്പി എന്തായാലും ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് കൂടെ തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഫ്രൂട്ട്സുകൾ ഏതാണെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ആപ്പിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, പിന്നെ അനാർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഇനി ഫ്രൂട്ട്സൊന്നും ഇല്ലാതെ തന്നെയും നമ്മൾ ലാസ്റ്റ് ചേർക്കുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമായിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പഴം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴം ഒന്ന് വാട്ടിയിട്ട് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ പാലൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ പഴം വാട്ടി വെച്ചത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് ഇത്രയേ ഉള്ളൂ ഈ ഒരു പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇനി നമുക്ക് ഇനി കഴിക്കണ നേരത്താണ് കേട്ടോ അടുത്തൊരു ഐറ്റം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് സെർവ് ചെയ്യണ സമയത്ത് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. മുന്നേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാകെ കട്ടിയായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ലാസ്റ്റായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് അവിലാണ് കേട്ടോ. അപ്പോൾ അവിൽ നമ്മളിപ്പോൾ സെർവ് ചെയ്യണ ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം നമ്മളിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവിൽ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ അതിൻ്റെ മീതെ നട്ട്സുകളൊക്കെ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ളത് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ അവിൽ ചേർക്കുമ്പോൾ അതിനായിട്ട് മുന്നായിട്ട് തന്നെ നമ്മൾ അവിലൊന്ന് വറുത്തതിന് ശേഷം നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ പഴം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പഴം ആഡ് ചെയ്യാതെയും നമുക്ക് അവിൽ മാത്രം ഇട്ടിട്ടും പാലിങ്ങനെ കുറുക്കിയെടുത്തിട്ട് അരിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിലൊരു ഫ്ലേവറിനായിട്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അത് മാത്രം വെച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോക്ക് ലൈക്ക് തരാതെ പോകരുതേ. അപ്പോൾ എല്ലാവർക്കും നല്ല